കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയുടെ കെടുതിയിൽ നിന്നും UAEയിലെ ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തി. താഴ്ന്ന പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് നീങ്ങിയതോടെ ഗതാഗതവും സാധാരണ നിലയിലായി. അതേസമയം മഴയ്ക്ക് പിന്നാലെ രാജ്യത്ത് താപനിലയിൽ കാര്യമായ കുറവുണ്ട്.
കഴിഞ്ഞ 2 ദിവസമായി UAEയിലുണ്ടായ കനത്ത മഴയിലും കാറ്റിലും സ്തംഭിച്ചുപോയ ജനജീവിതം സാധാരണ നിലയിലേക്കെത്തി. ഇന്ന് ഓഫീസുകൾ പതിവ് പോലെ പ്രവർത്തിച്ചു. മോശം കാലാവസ്ഥയെ തുടർന്ന് അടച്ച ബീച്ചുകളും പാർക്കുകളും ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ തുറന്നിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് പമ്പ് ചെയ്ത് നീക്കിയതോടെ ഗതാഗതവും സാധാരണ നിലയിലേക്കെത്തി. വിവിധ മേഖലകളിൽ നിർത്തിവച്ചിരുന്ന ബസ് റൂട്ടുകളും പുനരാരംഭിച്ചു. വെള്ളക്കെട്ടിലും കാറ്റിലും പെട്ട് ആയിരക്കണക്കിന് വാഹനങ്ങൾക്കാണ് UAEയിലുടനീളം കേടുപാടുകൾ സംഭവിച്ചത്. ഇത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിനായി പോലീസ് റിപ്പോർട്ട് നിർബന്ധമാണ്. ഇതിനായി പ്രത്യേക ഓൺലൈൻ സേവനങ്ങൾ ദുബായ് ഷാർജ പോലീസ് സജ്ജമാക്കിയിട്ടുണ്ട്. അതേസമയം മഴമേഘങ്ങൾ ഒഴിഞ്ഞു തുടങ്ങുന്നതോടെ രാജ്യത്ത് തണുപ്പ് കടുക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. അടുത്ത ദിവസങ്ങളിൽ താപനില 10 ഡിഗ്രി സെൽഷ്യസ് വരെ താഴാൻ സാധ്യതയുണ്ട്. ജനം, ദുബായ്.